അതേപോലെ യാത്രക്കാർക്കും അങ്ങനെ എക്സ്ക്യൂസ് ഉണ്ട്. നാട്ടിലുണ്ടാകുന്ന സമയങ്ങളിൽ അള്ളാഹുവിന് വേണ്ടി സമയം ചെലവഴിച്ച് ഇബാദത്ത് എടുക്കുന്ന ആളുകൾ ഒരുപക്ഷേ ദീർഘദൂര യാത്രകളിൽ അവർക്ക് അമൽ ചെയ്യാൻ കഴിഞ്ഞു എന്ന് വരില്ല. അപ്പൊ നീ നാട്ടിലെങ്ങനെയാണോ ജീവിക്കുന്നത് ആ അമലുകൾ അള്ളാഹു നിന്റെ യാത്രയിലേക്ക് ഡൈവേർട്ട് ചെയ്യുമെന്നാണ്. യാത്രയിൽ നീ നിരന്തരമായി സുന്നത്തുകൾ നിസ്കരിക്കാറുണ്ട്, ഖുർആൻ ഓതാറുണ്ട്, സുന്നത്ത് നോമ്പുകൾ എടുക്കാറുണ്ട്. നാട്ടിലുണ്ടാകുന്ന സമയങ്ങളിൽ യാത്രയാകുമ്പോൾ നിനക്ക് ഇതൊന്നും സാധിക്കുന്നില്ല, കുഴപ്പമില്ല. നിന്റെ ആ നാട്ടിലുണ്ടാകുന്ന സമയത്തുള്ള ആരാധനകളെ, ഇബാദത്തുകൾ അല്ലാഹു ഇങ്ങോട്ട് ഡൈവേർട്ട് ചെയ്യും. അള്ളാഹു പറയാൻ, നബി തങ്ങൾ പറയാണ്, തഅറഫ് ഇലൈഹി ഫിർറഖാ, നിന്റെ സന്തോഷവും ആരോഗ്യമുള്ള സമയത്ത് നീ റബ്ബിന്റെ കൂടെ നിന്നാൽ യഅരിഫുക ഫിശ്ശിദ്ദ, നിന്റെ പ്രയാസമുള്ള സമയങ്ങളിൽ നിന്നെ സഹായിക്കാൻ അള്ളാഹു ഉണ്ടാകുമെന്ന് ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ജീവിതത്തിന്റെ അവസാനം വരെ അള്ളാഹുവിന്റെ സഹായമുണ്ടാവാൻ, പ്രതിസന്ധി ഘട്ടങ്ങളിൽ തളരാതിരിക്കാൻ, പ്രതിസന്ധി ഘട്ടങ്ങളിൽ തളരാതിരിക്കാൻ, നമ്മുടെ പാദങ്ങൾ പതറാതിരിക്കാൻ വേണ്ടി സന്തോഷവും ആരോഗ്യവും സമ്പത്തുമുള്ള സമയങ്ങളിൽ അള്ളാഹുവിനെ മറക്കാതെ കണ്ണുകളും കൈകളും ശരീരങ്ങളും അള്ളാഹുവിന് വേണ്ടി സമർപ്പിച്ചുകൊണ്ട് ജീവിക്കണം. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ കൈ പിടിച്ചുകൊണ്ട് നബി തങ്ങൾ അഞ്ച് ഉപദേശങ്ങൾ നൽകാൻ പോവുകയാണ്. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, വഅദിന് വരുന്ന ആളുകളുടെ മുമ്പിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം മൂന്ന് വിഷയങ്ങളാണ്. പ്രധാനപ്പെട്ട വിഷയം മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന് പഠിക്കണം, രണ്ട് പകർത്തണം, മൂന്ന് മറ്റുള്ളവരിലേക്ക് അത് എത്തിച്ചു കൊടുക്കണം. ഇതൊക്കെ ഇൽമന്നാണ്. ഈ ഇൽമെന്ന് പറഞ്ഞാൽ ആകെ സ്ഥാപനത്തിൽ നിന്നും മദ്രസയിൽ നിന്നും കിട്ടുന്നത് മാത്രമാണെന്ന് വിചാരിക്കണ്ട. ഈ വഅദിൽ നിന്ന് കിട്ടുന്നതൊക്കെ ഇൽമന്നാണ്. അത് നമ്മൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കണം. അങ്ങനെ നമ്മൾ എത്തിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇൽമൻ അല്ലമഹു വനശറ, നാളെ മഹ്ശറ ലോകത്ത് ഉപകരിക്കുന്ന മറ്റൊരു വലിയൊരു നേട്ടമായി മാറുമത്. നമ്മൾ നമ്മുടെ ഇൽമ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുത്താൽ നമ്മുടെ മരണശേഷവും നമ്മുടെ ഖബറിടത്തിലേക്ക് കടന്നു വരുന്ന വലിയൊരു നേട്ടമായത് മാറും. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ കൈ പിടിച്ചുകൊണ്ട് അല്ലാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എണ്ണിക്കൊടുക്കുകയാണ്. ഒന്നാമത്തേത് ഇത്തഖില്ലാ, നീ അല്ലാഹുവിനെ സൂക്ഷിക്കണം അബൂ ഹുറൈറ, തഖ്വയുള്ളവനാകണം അബൂ ഹുറൈറ. ഇത്തഖില്ലാ, എങ്കിൽ അല്ലാഹുവിനെ സൂക്ഷിച്ച് ജീവിച്ചാൽ തകുൻ അബദന്നാസ്, ഏറ്റവും നല്ല ആരാധന. ഇപ്പൊ നമ്മൾക്കൊക്കെ നിസ്കരിക്കുമ്പോ ആ ഒരു ലളിതത്ത് കിട്ടുന്നുണ്ടാവില്ല അല്ലെ? നിസ്കാര നിസ്കാരത്തിൽ ഒരു ടേസ്റ്റ് കിട്ടുന്നുണ്ട്. ഒരു കളി കാണുമ്പോഴുണ്ടാകുന്ന ഒരു ഹരം നിസ്കാരത്തിൽ നമ്മൾ കിട്ടുന്നുണ്ടാവില്ല. സിനിമ കാണുമ്പോഴുണ്ടാകുന്ന ആ ഒരു രസം നിസ്കാരത്തിൽ കിട്ടുന്നുണ്ടാവില്ല.
കളി കാണുമ്പോ ഒരു കളി അഞ്ചു മണിക്ക് കളി തുടങ്ങി ഒരു ആറു മണിയാകുമ്പോ നിർത്താമെന്ന് കൂടെയുള്ളവർ പറഞ്ഞാലും വേറെ ചില ആൾ വേണ്ട വേണ്ട ബാങ്ക് കൊടുക്കാൻ ഇനി സമയമില്ല, ആറര മണി വരെയൊക്കെ പോവാ എന്നൊക്കെ പറഞ്ഞ് നിർത്തും. എന്നാൽ തറാവീഹ് നിസ്കാരം എട്ട് മുപ്പത്തഞ്ചിന് തീരേണ്ടത് എട്ട് നാൽപ്പതിനായാൽ അയാൾക്ക് വലിയ ക്ഷീണമായിരിക്കും. സുബഹി നിസ്കാരത്തിന് ഒരു മിനിറ്റ് കൂടി പോയാൽ വലിയ ക്ഷീണമായിരിക്കും. എന്തുകൊണ്ടാ? ഒരു ലദ്ദത്ത് കിട്ടാത്തത് കൊണ്ടാണ്, ആ ഒരു മാധുര്യം, ആ ഒരു ടേസ്റ്റ് കിട്ടാത്തത് കൊണ്ടാണ്. എന്നാൽ നമ്മൾ കളി കണ്ട് വൈകുന്നേരം അഞ്ചു മണിക്ക് തുടങ്ങി ആറ് മണി ഏഴ് മണി എട്ട് മണി ആയാലും മടുപ്പ് വരില്ല. അത് ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് മണിയാകുമ്പോഴേക്കും പതിനൊന്ന് മണിയാകുമ്പോഴേക്കും ഇങ്ങനെ ക്ഷീണം വരും, ലദ്ദത്ത് കിട്ടാത്തതുകൊണ്ടാണ്. സ്വഹാബാക്കളിൽ ചില ആളുകൾ വഫാത്താകുന്ന സമയത്ത് ഇൽമിന്റെ സദസ്സുകളെ ഓർത്തിട്ട് ഖേദിച്ചിട്ടുണ്ടെന്നാണ്. എനിക്ക് മരണത്തെ വലിയ വിഷമമാണ്, മരണപ്പെടുമ്പോൾ എനിക്ക് വലിയ വിഷമമുണ്ട്, വലിയ പ്രയാസമുണ്ട്. ഒന്ന്, നട്ടുച്ചയ്ക്ക് ശക്തമായ ചുട്ടുപൊള്ളുന്ന മരുഭൂമിയിൽ ചുട്ടുപൊള്ളുന്ന മണലാരുണ്യങ്ങളിലൂടെ പ്രയാസങ്ങൾ സഹിച്ച് ദാഹിച്ചുകൊണ്ട് നോമ്പെടുക്കുമ്പോഴുണ്ടാകുന്ന ഒരു രസം ഇനി മരണപ്പെട്ടാൽ എനിക്ക് കിട്ടൂലല്ലോ. വിഷമം ഒന്ന്. മനസ്സിലായോ? നമ്മുടെ നാട്ടിലുള്ള ചൂടല്ല മക്കയിലുള്ളത്, മദീനയിലുള്ളത്. ശക്തമായ ചുട്ടുപൊള്ളുന്ന മരുഭൂമിയിൽ ദാഹം കൊണ്ട് സഹിക്കാൻ കഴിയാതെ ദാഹിച്ചുകൊണ്ട് നട്ടുച്ച സമയത്ത് അള്ളാഹുവിന് വേണ്ടി ദാഹം സഹിച്ചുകൊണ്ട് നോമ്പെടുക്കുമ്പോഴുണ്ടാകുന്ന ഒരു സുഖം, അതൊരു സുഖമാണ്. നമ്മൾക്കതൊരു പ്രയാസമാണ്, അവർക്കതൊരു സുഖമാണ്. ആ ഒരു സുഖം മരണപ്പെട്ട് ഖബറിൽ കിടന്നാൽ എനിക്ക് കിട്ടില്ലല്ലോ എന്നോർത്ത് എനിക്ക് മരണപ്പെടാൻ തന്നെ വേദനയാണ്, ബേജാറാണെന്ന് പറഞ്ഞ് മരണപ്പെട്ടു പോയ സ്വഹാബാക്കളുണ്ട്. മരം കോച്ചുന്ന തണുപ്പുകളിൽ വിറയാർന്ന കൈകളുമായി തണുത്തുറച്ച വെള്ളത്തിൽ വുളൂ ചെയ്ത് തഹജ്ജുദ് നിസ്കരിക്കുമ്പോഴുണ്ടാകുന്ന ഒരു സുഖം നമ്മൾക്കത് സുഖമല്ല. നമ്മൾക്കത് കേൾക്കുമ്പോൾ തന്നെ പേടിയാണ്. തണുപ്പുള്ള രാത്രികളിൽ സുബഹി നിസ്കരിക്കാൻ പള്ളിയിലേക്ക് പോകുന്നത് തന്നെ നമ്മൾക്ക് പേടിയാണ്, അല്ലേ? ബൈക്കിലൊക്കെ പോയാ പടച്ചോനെ വിറച്ചു, ആകെ അവിടെ തന്നെ വീണു, അത്രയ്ക്കും തണുപ്പായിരിക്കും. എന്നാൽ മഹാന്മാരായ സ്വഹാബാക്കൾക്ക് മരം കോച്ചുന്ന തണുപ്പുകളിൽ, അവിടുത്തെ തണുപ്പ് ഇവിടുത്തെ തണുപ്പ് പോലെയല്ല, അല്ലാത്ത തണുപ്പായിരിക്കും ചില സീസണുകളിൽ. രാവിലെ തഹജ്ജുദ് നിസ്കരിക്കാൻ വേണ്ടി തണുത്ത വെള്ളത്തിൽ വുളൂ ചെയ്ത് നിസ്കരിക്കുമ്പോഴുണ്ടാകുന്ന രസം ഖബറിൽ പോയാൽ എനിക്ക് കിട്ടില്ലല്ലോ എന്നോർത്ത് മരണപ്പെടാൻ വിഷമത്തോടെ മരണത്തെ മുന്നിട്ടവരുണ്ട്, നേരിട്ടവരുണ്ട്. മൂന്നാമത്തേത് അവർ പറഞ്ഞത് ഇൽമിന്റെ സദസ്സിലിരിക്കുമ്പോഴുണ്ടാകുന്നൊരു സുഖം, വഅദിന്റെ സദസ്സിലിരിക്കുമ്പോഴുണ്ടാകുന്ന സുഖം സുഖം പരസ്പരം ഇൽമ ചർച്ച ചെയ്യുമ്പോ ഇൽമിയായ ദീനിയായ വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്ന സദസ്സിലിരിക്കുമ്പോഴുള്ള സുഖം ഇനി ഖബറിൽ പോയാൽ എനിക്ക് കിട്ടില്ലല്ലോ എന്നോർത്ത് മരണപ്പെടുന്ന സമയത്ത് വേദനയോടെ കരഞ്ഞവരുണ്ട് സ്വഹാബാക്കളിൽ. അപ്പൊ നമ്മൾക്കിതൊരു പ്രയാസമാണെന്ന് തോന്നുന്നത് നമ്മുടെ ഈമാനിന്റെ പ്രശ്നമാണത്. ആ ഒരു ഈമാനികമായ ലദ്ദത്ത് നമ്മൾക്ക് കിട്ടിയാൽ സുബഹി വരെ നീണ്ടാലും പ്രയാസം തോന്നൂല.
നിസ്കാരം സുബ്ഹി വരെ നീണ്ടാലും പ്രയാസം തോന്നൂല. മഹാനായ അബ്ബാദ് ഇബ്നു ബിശ്ർ എന്നവരാണ് സൂറത്തുൽ കഹ്ഫ് ഓതിക്കൊണ്ട് നിസ്കരിക്കാൻ തുടങ്ങിയത്. നിസ്കരിച്ച് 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 ഒരു ശത്രുവിന്റെ അമ്പ് ശരീരത്തിലേക്ക് അടി ശരീരത്തിലേക്ക് ഏൽക്കുകയാണ്. യുദ്ധം കഴിഞ്ഞിട്ട് മഹാനായ പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും മഹാന്മാരായ സ്വഹാബാക്കളും മദീനയിലേക്ക് തിരിച്ചു വരികയാണ്. രാത്രിയായപ്പോൾ ഒരു സ്ഥലത്ത് ക്യാമ്പ് ചെയ്തു. ഒരു ടെന്റൊക്കെ കെട്ടി അവരവിടെ ക്യാമ്പ് ചെയ്യാണ്. അപ്പൊ നബി തങ്ങൾ ചോദിച്ചു, ഇന്ന് രാത്രി കാവൽ നിൽക്കാൻ തയ്യാറുള്ളവർ ആരാണ്? സ്വഹാബാക്കൾ ഉറങ്ങുമ്പോ കാവൽ നിൽക്കണ്ടേ? എല്ലാരും ഉറങ്ങുമ്പോ ആരും കാവൽ നിന്നില്ലെങ്കിൽ ശത്രുക്കൾ തിരിച്ചു വന്നിട്ട് ടെന്റ് അടക്കം അടിച്ചു മാറ്റൂലേ? അല്ലാഹുവിന്റെ ഹബീബും സ്വഹാബാക്കളൊക്കെ ഉള്ള സദസ്സല്ലയോ അത്, ടെന്റല്ലയോ അത്? അപ്പൊ നമ്മൾ ഉറങ്ങുമ്പോ രാത്രി ആരാ കാവൽ നിൽക്കുക? അപ്പോഴാണ് രണ്ടുപേരെണീറ്റ് നിന്നത്. അതിലൊന്ന് മഹാനായ അബ്ബാദ് ഇബ്നു ബിശ്ർ എന്നവർ, രണ്ട് അമ്മാർ ഇബ്നു യാസിർ എന്നവർ. രണ്ടുപേരും പറഞ്ഞു, നഹ്നു അനയാ റസൂലല്ലാഹ്, നബിയേ ഞങ്ങൾ നിന്നോളാം, കാവൽ നിന്നോളാം എന്ന് പറഞ്ഞു. അപ്പൊ രണ്ടുപേരെ ഏൽപ്പിച്ചു. രണ്ടുപേര് ചർച്ച ചെയ്തു. അബ്ബാദ് എന്നവര് പറഞ്ഞു, ഞാൻ ആദ്യം നിൽക്കാം. ഒന്ന് എണീറ്റ് നിന്നോളൂ എല്ലാവരും, ഒന്ന് എണീറ്റ് നിന്നോളൂ, ഒന്ന് എണീറ്റ്. സല്ലു അലാ സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. എവിടെയൊക്കെയുള്ള ആളുകൾ തിരിച്ചെത്തിയോ? എവിടൊക്കെയോ പോയിട്ടുണ്ടാവും ചിലപ്പോ. ഇങ്ങനെ ഇങ്ങനെ പോകുമ്പോ ചിന്ത എവിടൊക്കെയോ എത്തും. എല്ലാരും തിരിച്ചു വന്നില്ലേ? ഇവിടെ എത്തിയില്ലേ? സദസ്സിലെത്തില്ലേ? അപ്പൊ മഹാനായ അബ്ബാദ് ഇബ്നു ബിശ്ർ എന്നവരും അമ്മാർ ഇബ്നു യാസിർ എന്നവരും പറഞ്ഞു, നബിയെ ഞങ്ങൾ കാവൽ നിന്നോളാം, ഞങ്ങൾ കാവൽ നിന്നോളാം. അപ്പൊ അബ്ബാദ് എന്നവർ പറഞ്ഞു അമ്മാർ തങ്ങളോട്, നീ ഉറങ്ങിക്കോ, രാത്രിയുടെ ആദ്യ പകുതി ഞാൻ കാവൽ നിൽക്കാം, പിന്നെ ഞാൻ നിന്നെ വിളിക്കാം, ഒരു പന്ത്രണ്ട് ഒരു മണിയാകുമ്പോ ഞാൻ നിന്നെ വിളിച്ചോളാം. ആയിക്കോട്ടെ. അങ്ങനെ എല്ലാവരും കിടന്നുറങ്ങുകയാണ്. ശ്മശാന മൂകതയാണ് അവിടെ. കൂരാ കൂരിരുട്ടിൽ ശബ്ദങ്ങളില്ല. പറവകളും മൃഗങ്ങളുമെല്ലാം കിടന്നുറങ്ങുന്ന സമയത്ത് ഒരു ശബ്ദം പോലുമില്ലാതെ ഇരുട്ടത്ത് തനിച്ചായി മഹാനായ അബ്ബാദ് ഇബ്നു ബിശ്ർ എന്നവർ കാവൽ നിൽക്കുമ്പോഴാണ് പെട്ടെന്നൊരു ചിന്ത മനസ്സിലേക്ക് കടന്നു വന്നത്. പെട്ടെന്നൊരു ചിന്ത കടന്നു വന്നു. ആരും കാണാത്തൊരു സമയമാണ്, മൃഗങ്ങളും പക്ഷികളും പറവകളും ഉറങ്ങുന്ന സമയം.
ഇവിടെയുള്ള മൃഗങ്ങൾ, ഇവിടെയുള്ള മരങ്ങളും പച്ചിലകളും അല്ലാഹുവിനെ തസ്ബീഹ് ചൊല്ലുന്ന സമയം, ഞാനും എന്റെ റബ്ബും മാത്രം കാണുന്ന സമയമാണത്. ഞാനും എന്റെ റബ്ബും മാത്രം അറിയുന്ന സമയമാണത്. അള്ളാഹുവിന് വേണ്ടി രണ്ടു റക്അത്ത് നിസ്കരിച്ചാലെന്തേ എന്ന് വിചാരിച്ച് ആ ശബ്ദമുണ്ടാക്കാതെ വുളൂ ചെയ്തുകൊണ്ട് നിസ്കരിക്കാൻ പോവുകയാണ്. നിസ്കരിക്കാൻ തുടങ്ങി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫാത്തിഹ ഓതി. എന്നിട്ടോ ഫാത്തിഹ കഴിഞ്ഞ ഉടനെ അദ്ദേഹം തുടങ്ങുന്നത് സൂറത്തുൽ കഹ്ഫാണ്. അൽഹംദുലില്ലാഹില്ലദീ അൻസല അലാ അബ്ദിഹിൽ കിതാബ് വലം യജ്അൽ ലഹു ഇവജാ قيما لينذر بأسا شديدا من لدنه ويبشر المؤمنين الذين يعملون الصالحات أن لهم أجرا حسنا. الحمد لله, സർവസ്തുതിയും അല്ലാഹുവിനാണ്. الذي أنزل على عبده الكتاب, ഖുർആനിനെ ഇറക്കി തന്ന അല്ലാഹു, വലം യജ്അൽ ലഹു ഇവജാ, ഈ പരിശുദ്ധമായ ഖുർആനിനെ അല്ലാഹു തആല വക്രതയുള്ളതാക്കിയില്ല, വളഞ്ഞതാക്കിയില്ല. പിന്നെ എങ്ങനെയാണ് ആക്കിയത്? ഖൈമൻ, തികച്ചും ശരിയായൊരു ഗ്രന്ഥം. ലിയുൻദിറ ബഅസൻ ശദീദൻ മിൻ ലദുൻഹു, തെറ്റു ചെയ്യുന്ന ആളുകൾക്ക് മുന്നറിയിപ്പ് നൽകാനും നന്മ ചെയ്യുന്ന ആളുകൾക്ക് സന്തോഷ വാർത്ത അറിയിക്കാനുമുള്ള വളരെ മഹത്തായ ഗ്രന്ഥമായിട്ട് അല്ലാഹു ഇറക്കിയില്ലേ? അൽഹംദുലില്ലാഹ്. സൂറത്തുൽ കഹ്ഫ് ഇങ്ങനെ ഓതി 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 ഇതിന്റെ മനോഹരമായ അർത്ഥങ്ങളിൽ ലയിച്ച് വല്ലാതെ ഇങ്ങനെ ഖുർആൻ ആസ്വദിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് യുദ്ധം കഴിഞ്ഞ് സ്വഹാബാക്കൾ തിരിച്ചു വരികയാണല്ലോ. ആ യുദ്ധത്തിൽ നിന്ന് ഏതോ ഒരാൾ തന്റെ കുടുംബത്തിലെ ഏതോ ഒരാളെ കൊല്ലപ്പെട്ടതിന്റെ പേരിൽ പ്രതികാരമെടുക്കാൻ വേണ്ടി മുസ്ലിമീങ്ങളിൽ നിന്ന് ഒന്ന് രണ്ട് മൂന്ന് ആളുകളുടെ രക്തം ചിന്താതെ ഞാൻ തിരിച്ചു വരൂല എന്ന വാശിയോടുകൂടി ആവനാഴിയിൽ അസ്ത്രം നിറച്ചുകൊണ്ട് അസ്ത്രം നിറച്ചുകൊണ്ട് അള്ളാഹുവിന്റെ ഹബീബിനെയും സ്വഹാബാക്കളെയും ലക്ഷ്യമാക്കി കടന്നു വന്നതാണ്. അപ്പോഴാണ് ടെന്റ് കണ്ടത്, അപ്പോഴാണ് ഇരുട്ടിന്റെ മറവിൽ ഒരു കാവൽക്കാരനെ കണ്ടത്. ആരാരും അറിയാതെ വളരെ വിദൂരത്ത് നിന്ന് മഹാനായ അബ്ബാദ് ഇബ്നു ബിശ്ർ എന്നവരുടെ ശരീരത്തിലേക്ക് അസ്ത്രം എയ്തുവിടുകയാണ്. ശരീരത്തിന്റെ പച്ച മാംസത്തിലേക്ക്, ഇറച്ചിയിലേക്ക് അസ്ത്രം ഇങ്ങനെ തുളച്ചു കയറി രക്തം ഇങ്ങനെ ധാരധാരയായി ഒഴുകാൻ തുടങ്ങി. പക്ഷേ പരിശുദ്ധമായ സൂറത്തുൽ കഹ്ഫിന്റെ മനോഹരമായ പാരായണം കൊണ്ട് ഖുർആൻ ആസ്വദിച്ചു കൊണ്ടിരിക്കുന്ന മഹാനായ അബ്ബാദ് തങ്ങൾക്ക് വേദന അറിഞ്ഞില്ല. നിസ്കാരം നിർത്താൻ അദ്ദേഹം തയ്യാറായതുമില്ല. നിസ്കാരം തുടരുകയാണ്. വീണ്ടും ശരീരത്തിലേക്ക് ഒരു അസ്ത്രം കയറി, വീണ്ടും ശരീരത്തിൽ നിന്ന് രക്തം ഇങ്ങനെ ധാരധാരയായി ഒഴുകുകയാണ്. പരിശുദ്ധമായ ഖുർആൻ ആവർത്തിച്ചുകൊണ്ട് നിസ്കാരം തുടർന്നു കൊണ്ടേയിരിക്കുകയാണ്. വീണ്ടും അതാ മൂന്നാമതൊരസ്ത്രം അദ്ദേഹത്തിന്റെ ശരീരത്തിലേക്ക് തുളച്ചു കയറിയപ്പോ വേദന കൊണ്ടല്ല, വേദന കൊണ്ടല്ല, ഞാനെങ്ങാനും എന്റെ ശരീരത്തിൽ നിന്ന് രക്തം വാർന്നൊലിച്ച് മരണപ്പെട്ടു പോയാൽ ആ ശത്രു നേരെ ടെന്റിലേക്ക് കടന്നു വന്നിട്ട് എന്റെ ഹബീബിനെ വധിക്കാൻ സാധ്യതയുണ്ടല്ലോ. എന്റെ ഹബീബല്ലയോ എനിക്ക് ഉത്തരവാദിത്തം ഏൽപ്പിച്ചത്, ഹബീബ് ഏൽപ്പിച്ച ഉത്തരവാദിത്തം ചെയ്യാതെ ഞാൻ മരണപ്പെടേണ്ടി വരുമല്ലോ എന്ന പേടിയോടെ നിസ്കാരത്തിൽ നിന്ന് കൈയുപേക്ഷിച്ചുകൊണ്ട് ഉറങ്ങിക്കിടക്കുന്ന മഹാനായ അമ്മാർ തങ്ങളെ വിളിക്കുകയാണ്. അമ്മാറെ ഒന്നെണീക്കണം, ഒന്നെണീക്കണം എന്ന് പറഞ്ഞ് വിളിച്ചപ്പോ അമ്മാർ തങ്ങൾ പറഞ്ഞു, അല്ല അബ്ബാദ്, ഇതെന്ത് പറ്റി? ശരീരത്തിൽ നിന്ന് രക്തമൊഴുകുകയാണല്ലോ. അല്ല, ആരോ ഒരാൾ അസ്ത്രമേതതാണ്. അപ്പൊ എന്തേ ആദ്യം തന്നെ ആദ്യത്തെ അസ്ത്രം വന്നപ്പോ എന്നെ വിളിച്ചുകൂടായിരുന്നു? അപ്പോഴാണ് മഹാനായ അബ്ബാദ് തങ്ങൾ പറഞ്ഞത്, ഞാൻ ഇപ്പോൾ വിളിക്കാനുള്ള കാരണം ഒരു ഉത്തരവാദിത്തം നബി തങ്ങൾ ഏൽപ്പിച്ചത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ ഇപ്പോഴും വിളിക്കുമായിരുന്നില്ല. ആയിരക്കണക്കിന് അസ്ത്രങ്ങൾ എന്റെ ശരീരത്തിലേക്ക് തുളച്ചു കയറി പിടഞ്ഞു വീണ് മരിക്കേണ്ടി വന്നാലും പരിശുദ്ധമായ സൂറത്തുൽ കഹ്ഫ് എന്ന മനോഹരമായ ഖുർആൻ പാരായണം നിർത്തിക്കൊണ്ട് ഞാൻ സലാം വിട്ടാനോ നിസ്കാരത്തിൽ നിന്ന് കൈയുപേക്ഷിക്കാനോ ഞാൻ തയ്യാറാകുമായിരുന്നില്ല എന്ന് മഹാനായ അബ്ബാദ് ഇബ്നു ബിശ്ർ റളിയല്ലാഹു അൻഹു. ഇതാണ് ലദ്ദത്ത് എന്ന് പറഞ്ഞത്. ഇതാണ് ലദ്ദത്ത് എന്ന് പറഞ്ഞത്. ഇതേ ഒരു ലദ്ദത്താണ് മഹാനായ ഉർവത്ത് ഇബ്നു സുബൈർ എന്നവർക്ക് കിട്ടിയത്. ശരീരത്തിലേക്ക് ക്യാൻസർ ബാധിച്ച് കാല് മുറിക്കാൻ പറഞ്ഞപ്പോ മഹാനായ ഉർവത്ത് ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു പറഞ്ഞത്, കൊടുത്താൽ ഡോക്ടർമാർ പറഞ്ഞു നിങ്ങൾക്ക് അനസ്തേഷ്യ ചെയ്യാമെന്ന്, ഡോക്ടർമാർ പറഞ്ഞു കള്ളു കുടിപ്പിക്കാമെന്ന്. കള്ളു കുടിച്ചിട്ട് മയക്കി കിടത്താം, വേണ്ട, ഹറാമ് കൊണ്ട് വേണ്ട, ലഹരി ഉപയോഗിച്ചിട്ട് വേണ്ട, എന്നാ പിന്നെ ഫലമായി പിടിച്ചു കിട്ടാ അതും വേണ്ട. പിന്നെ നമ്മൾ അനസ്തേഷ്യ ചെയ്യുന്നത് പോലെ ഒന്ന് മയക്കി കിടത്താം, അള്ളാഹുവിനെ ഓർക്കാതെ എനിക്കൊരു സമയം വേണ്ട. എന്നാ പിന്നെ എങ്ങനെ കാല് മുറിക്കണല്ലോ, എങ്ങനെയാ മുറിക്കേണ്ടത്? അപ്പോഴാണ് മഹാനായ ഉർവത്ത് ഇബ്നു സുബൈർ എന്നവരെ പറഞ്ഞത്, ഞാൻ വുളൂ ചെയ്തുകൊണ്ട് നിസ്കരിക്കാൻ തുടങ്ങും, നിസ്കാരത്തിൽ നിന്ന് ഞാൻ റുകൂഇലേക്ക് പോകും, റുകൂഇൽ നിന്ന് ഞാൻ സുജൂദിലേക്ക് പോകും. അങ്ങനെ സുജൂദിൽ കിടന്നിട്ട് ഞാൻ നിശ്ചലമായാൽ അനക്കമില്ലാതെ അനക്കമില്ലാതെ പരിസരബോധമില്ലാതെ സുജൂദിൽ കിടക്കുന്നത് കണ്ടാൽ നിങ്ങൾ എന്റെ കാല് മുറിച്ചോളൂ എന്ന് പറയുകയും ഡോക്ടർമാർ വളരെ സൂക്ഷ്മതയോടെ കാത്തിരുന്ന് ഒരുപാട് നേരം സുജൂദിൽ കിടന്നിങ്ങനെ ലയിച്ചിരിക്കുന്ന സമയത്ത് കാല് മുറിച്ചു മാറ്റി, വേദന അറിഞ്ഞില്ല, കാല് മുറിച്ചു മാറ്റി അദ്ദേഹത്തിൽ നിന്ന് രക്തം വാർന്നൊലിക്കുന്ന സമയങ്ങളിൽ റളീനാ ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ നബി മുഹമ്മദിൻ നബിയ എന്ന് പറഞ്ഞുകൊണ്ട് സുജൂദിൽ കിടന്ന മഹാനായ ഉർവത്ത് ഇബ്നു സുബൈർ എന്നവരെ ബോധം കെട്ട് വീഴുകയാണ് ചെയ്തത്. ബോധം കെട്ട് വീണു, കാല് മുറിച്ചതൊന്നും അറിഞ്ഞില്ല. ഇതാണ് ലദ്ദത്ത് എന്ന് പറയുന്നത്. ഇതാണ് ലദ്ദത്ത് എന്ന് പറയുന്നത്. നിസ്കാരങ്ങളിലെ പരിശുദ്ധമായ ഖുർആനിലെ ദീനിലെ ലദ്ദത്ത് എന്ന് പറയുന്നത് ഇതാണ്.
അപ്പൊ ഇത്തഖില്ലാഹ, നീ അല്ലാഹുവിനെ സൂക്ഷിച്ചാൽ തകുൻ അബദന്നാസ്, നല്ല ലദ്ദത്തോടുകൂടി നല്ല മനോഹരമായി നല്ല മനോഹരമായ ആരാധനകൾ അർപ്പിക്കാൻ നിനക്ക് കഴിയുമെന്ന് ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പുറത്തു നിന്നുള്ള ചിന്തകളില്ലാതെ കമ്പനിയുടെയോ ബിസിനസിന്റെയോ കച്ചവടത്തിന്റെയോ ജോലിയുടെയോ കടങ്ങളുടെയോ കുടുംബങ്ങളുടെയോ ദുഃഖങ്ങളോ പ്രയാസങ്ങളോ വിഷമങ്ങളോ ഒന്നും മനസ്സിലേക്ക് കടന്നു വരാതെ അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്തകൾ മാത്രമായി അള്ളാഹുവിനോടുള്ള സംസാരമാണെന്നുള്ള ചിന്തയോടുകൂടി വളരെ മനോഹരമായി നമ്മൾക്ക് നിസ്കരിക്കാൻ കഴിയും. അപ്പൊ നിസ്കാരം വൈകിയാൽ വിഷമം വരൂല. സുബഹി നിസ്കാരത്തിന്റെ സമയത്ത് വെള്ളിയാഴ്ചകളിൽ സൂറത്തു സജദ പാരായണം ചെയ്താൽ ഒരിക്കലും നമ്മൾക്കത് പ്രയാസമായി തോന്നൂല. രണ്ടും മൂന്നും നാലും പേജുള്ള പരിശുദ്ധമായ സൂറത്തുകൾ ഓതുമ്പോ മഅ്മൂമീങ്ങളായ ആളുകൾക്ക് വിഷമം തോന്നൂല. അതൊക്കെ ഒരു രസമായിരിക്കും, ഒരു ഹരമായിരിക്കും, നല്ല രസം കിട്ടും. അത് കിട്ടണമെങ്കിൽ അള്ളാഹുവിന് തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കണമെന്നാണ് പറഞ്ഞത്. എന്താണ് തഖ്വ എന്ന് പറഞ്ഞാൽ? തഖ്വ എന്ന് പറഞ്ഞാൽ എന്താണ്? മുത്തഖിയാവുക എന്ന് പറഞ്ഞാൽ എന്താണ്? മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങൾ അതിന് ഡെഫിനിഷൻ കൊടുത്തത്, അതിന് പര്യായം പറഞ്ഞത് അദാഉ മഫ്തറല്ലാഹ് വതർക്കു മാ ഹറമല്ലാഹ്. എന്താണോ അള്ളാഹു പറഞ്ഞത്, എന്താണോ അള്ളാഹു ചെയ്യാൻ പറഞ്ഞത് അത് ചെയ്യുക. അള്ളാഹു ചെയ്യരുത് എന്ന് പറഞ്ഞത് നിഷിദ്ധമാക്കിയത് ചെയ്യാതിരിക്കുക. ഇതാണ് തഖ്വ. അപ്പൊ ഫർള് നിസ്കരിക്കുക, ഹറാമ് ചെയ്യാതിരിക്കുക. ഫർള് നോമ്പെടുക്കുക, ഹറാമ് ചെയ്യാതിരിക്കുക. ഫർളായ ഹജ്ജ് ചെയ്യുക, ഹറാമ് ചെയ്യാതിരിക്കുക. ഇതാണ് തഖ്വ എന്ന് പറഞ്ഞാൽ. ഈ ഫർളിന്റെ കൂടെ ഒരാൾ തഹജ്ജുദ് നിസ്കരിച്ചാൽ മാഷാ അല്ലാഹ് ഉഷാറായി. ഈ ഫർളിന്റെ കൂടെ ഒരാൾ സുന്നത്ത് നിസ്കരിച്ചാൽ, സ്വലാത്ത് ചൊല്ലിയാൽ, ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ, ഖുർആൻ ഓതിയാൽ, ദുഹാ നിസ്കരിച്ചാൽ മാഷാ അല്ലാഹ് അത് ഏറ്റവും വലിയ നന്മയാണ്. എന്നാൽ മുത്തഖിയാവാൻ വലിയ പ്രയാസങ്ങളില്ല, മുത്തഖിയാവാൻ വലിയ പ്രയാസങ്ങളില്ല. ഇംതിസാലു അവാമിരില്ലാഹി വജ്തിനാബു നവാഹി. അല്ലാഹു ചെയ്യാൻ പറഞ്ഞത് ചെയ്യുകയും ചെയ്യല്ലേ എന്ന് പറഞ്ഞതിൽ നിന്ന് മാറി നിൽക്കുകയും ചെയ്യലാണ് തഖ്വ എന്ന് പറഞ്ഞാൽ. അപ്പൊ മുത്തഖിയാവാൻ നമ്മൾക്കൊക്കെ കഴിയും. മുത്തഖിയാവാൻ നമ്മൾക്കൊക്കെ കഴിയൂലേ? കഴിയൂലേ? മുത്തഖീങ്ങൾക്കാണ് അല്ലാഹു സ്വർഗം ഒരുക്കി വെച്ചിരിക്കുന്നത്. ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ. സ്വർഗത്തിന്റെ രംഗങ്ങളും മനോഹരമായ ആസ്വാദനങ്ങളെ കുറിച്ച് അല്ലാഹു പറയുന്ന സ്ഥലങ്ങളിലെല്ലാം അല്ലാഹു ഉപയോഗിച്ച പദം അത് മുത്തഖീങ്ങൾക്കാണ് ഒരുക്കി വെച്ചിട്ടുള്ളത് എന്നാണ്. അപ്പൊ മുത്തഖി എന്ന് പറഞ്ഞാൽ ഹറാം ജീവിതത്തിൽ ചെയ്യാൻ പാടില്ല. എന്തൊക്കെയാണ് ഹറാമുകൾ? വൻദോഷങ്ങളുണ്ട്, ചെറുദോഷങ്ങളുണ്ട്. കണ്ണുകൾ കൊണ്ടുള്ള ഹറാമുകൾ, അന്യ സ്ത്രീകളെ കാണുന്നത്, ഔറത്തുകൾ കാണുന്നത്, കാണാൻ പാടില്ലാത്തതൊന്നും കാണാൻ പാടില്ല. അതാണ് ഹറാമിൽ നിന്ന് മാറി നിൽക്കുക എന്ന് പറഞ്ഞാൽ. മാതാപിതാക്കളോട് വളരെ മര്യാദയോട് പെരുമാറുന്നത്, മാതാപിതാക്കളെ ബഹുമാനിക്കുന്നത്, മാതാപിതാക്കളുടെ വിഷയം പറയുമ്പോ അവരുടെ മുമ്പിലൂടെ നടക്കാൻ പാടില്ല എന്നാണ്.
പകൽ സമയങ്ങളിൽ മാതാപിതാക്കളുടെ മുമ്പിലൂടെ നടക്കാൻ പാടില്ല, എന്നാൽ രാത്രിയായാൽ മാതാപിതാക്കളുടെ മുമ്പിലൂടെ നടക്കണമെന്നാണ്. എന്തിനാ? എന്തിനാ? പകൽ സമയങ്ങളിൽ മാതാപിതാക്കളുടെ പിന്നിലൂടെ നടക്കണം, രാത്രിയായാൽ മാതാപിതാക്കളുടെ മുന്നിലൂടെ നടക്കണം. എന്തിനാണെന്ന് ചോദിച്ചാൽ രാത്രി സമയങ്ങൾ ഇരുട്ടുള്ള സമയമാ ഇരുട്ടുള്ള സമയമാണ്. ഒരുപക്ഷെ എന്തെങ്കിലും കല്ലുകളോ മുള്ളുകളോ ഇഴജന്തുക്കളോ റോഡിന്റെ മുൻവശങ്ങളിലുണ്ടെങ്കിൽ അത് നീക്കിക്കൊടുത്തുകൊണ്ട് മാതാവിനെ പിതാവിനെ വഴി സൗകര്യമാക്കി കൊടുക്കലാണ് രാത്രിയിൽ മുന്നിലൂടെ നടക്കണമെന്ന് പറഞ്ഞത്. രാവിലെയായാൽ പിന്നിലാണ് നടക്കേണ്ടത്. മാതാപിതാക്കളുടെ കൂടെ ഒന്നിച്ച് ഭക്ഷണം കഴിക്കുമ്പോ ഒരിക്കലും നിങ്ങൾ ഇറച്ചി കഷ്ണങ്ങളോ മാംസങ്ങളോ മാതാപിതാക്കളുടെ മുമ്പിൽ നിന്ന് എടുത്തു കഴിക്കാൻ പാടില്ല. അവരെടുത്ത് കഴിക്കാതെ നിങ്ങളെടുത്ത് കഴിക്കാൻ പാടില്ല എന്നാണ്. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ അവർ മനസ്സിൽ ഉദ്ദേശിച്ച ചില കഷ്ണങ്ങളുണ്ടാകും. കരളുകൾ ഇഷ്ടമുള്ള ആളുകളുണ്ട് അല്ലേ? എല്ലാവർക്കും ഒരു ഒരുപോലെ ഇഷ്ടാവൂല. നാടൻ കോഴിയുടെ ഒക്കെ പിന്നെ തോല് കഴിക്കുന്ന ആളുകളുണ്ടാവും. നാടൻ കോഴി നാട്ടില് കറിവെക്കലില്ലേ? നാടൻ കോഴി ഉണ്ടാ അല്ലേ? അതിന്റെ തോല് കഴിക്കാറില്ലേ? അതിന്റെ ചിറക്, തല ഇഷ്ടമുണ്ടാകും, കഴുത്ത് ഇഷ്ടമുള്ളവരുണ്ടാകും. ആ വയസ്സായ ആളുകൾക്കൊക്കെ അതിന്റെ തോല് തന്നെയല്ലേ പറയാം അല്ലേ? വയസ്സായ ആളുകൾക്ക് അതിന്റെ തോല് വലിയ ഇഷ്ടമായിരിക്കും. അതിന്റെ കാല് പിന്നെ ചില ആളുകൾക്ക് കാല് ഇഷ്ടമായിരിക്കും. അങ്ങനെ ഓരോ ആളുകൾക്ക് ഓരോ. പിന്നെ പെണ്ണുങ്ങളാകുമ്പോൾ ചിലപ്പോ തലയായിരിക്കും ഇഷ്ടം ഉണ്ടാവുക, അവർക്ക് ഇല്ലാത്തതുകൊണ്ട്. അപ്പോ പെണ്ണുങ്ങൾക്ക് ചിലപ്പോ തല ഇഷ്ടമുണ്ടാവും. അങ്ങനെ ഓരോ ആളുകൾക്ക് ഓരോന്നായിരിക്കും ഇഷ്ടം ഉണ്ടാവുക. ഞാൻ വെറുതെ പറഞ്ഞാണേ. അപ്പോ ഉമ്മയുടെ ഉപ്പയുടെ ഒക്കെ കൂടെ നമ്മളിങ്ങനെ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ഉമ്മയും ഉപ്പയൊക്കെ മാംസം എടുത്തതിന് ശേഷമേ നമ്മൾ എടുക്കാൻ പാടുള്ളൂ. ഇതൊക്കെ ഹദീസുകളും മഹാന്മാരായ സ്വഹാബാക്കളും താബിഈങ്ങളൊക്കെ പറഞ്ഞ വിഷയങ്ങളാണ്.